ഞാൻ ഒരുപാട് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാർ മുഴുവൻ ചെയ്യുന്നത് കറക്റ്റാണോ, ചെയ്യുന്നത് കൃത്യമാണോ, അതിനകത്തെങ്കിലും വ്യത്യാസമുണ്ടോ? കാരണം വെച്ചാൽ കഷ്ടതകളെ അല്ല നമ്മൾ നോക്കേണ്ടത്, കഷ്ടതകൾ വരാനുള്ള കാരണത്തെ അതിൻ്റെ മൂല വേരോടുകൂടി പിഴുതെറിയാനുള്ള. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവരാണേലും അല്ലെങ്കിൽ നമ്മൾ പൊതുവെ കേൾക്കുന്ന കഥകളിലും നമ്മുടെ ഈ ചില കമൻസിലൊക്കെ കാണാറുണ്ട്, തിരുമേനി നന്നായി നാമം ജപിക്കുന്നു, ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ കാണാറുണ്ട്. അല്ലെങ്കിൽ നന്നായി ജപിക്കണമെന്നുണ്ട്, ഭർത്താവ് സമ്മതിക്കണില്ല, അല്ലെങ്കിൽ എല്ലാം ചെയ്തു കുടുംബത്തിലുള്ളവർ സമ്മതിക്കണ്ടേ, അങ്ങനെയൊക്കെ പറഞ്ഞ ചില കമൻറ്റുകളൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങനെയുള്ള കമൻറ്റിന് നമുക്കൊരു ഉത്തരം പറയേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അതെന്താണ് അങ്ങനെ വരണേ, ജപിച്ചിട്ടും സമാധാനമാവണില്ല, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ ചില കമൻറ്റുകൾ. അപ്പൊ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകണം. നമ്മൾ ആ വിഷയത്തിൽ നിന്നല്ല, ആ വിഷയത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോകാം. ഈ വിഷമതകൾ അനുഭവിക്കുന്ന ഏതൊരു വ്യക്തിയും, അല്ലെങ്കിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയും, സാമ്പത്തിക ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയും, അല്ലെങ്കിൽ കുടുംബപരമായി നിൽക്കുന്ന കലഹങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയും, അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ നല്ല ദാമ്പത്യ ജീവിതം വരാതിരിക്കുന്ന ഒരു വ്യക്തിയും, ആ വിഷയം വന്നതിന് ശേഷം ആണ് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയണത്. പലപ്പോഴും ആ വിഷയങ്ങൾ വരുന്നതിന് മുമ്പ് ആ വിഷയങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ ഈശ്വര പ്രാർത്ഥന ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പ് സാധാരണ മുൻകൂർ ജാമ്യം എടുക്കാറുള്ള പോലെ ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ ഭാവിയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കൊണ്ട് നമ്മൾ എത്ര എത്ര ആരാധനകൾ, എത്ര ആചാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അറുപത്തഞ്ച് ശതമാനം എഴുപത് ശതമാനം വരും പറയും അത്രയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുള്ളൂ. ഇതിനകത്തൊരു കുഴപ്പം എന്താണ് എന്ന് വെച്ചാൽ, ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ സമൂഹത്തിൽ പഠിക്കുന്നതനുസരിച്ച് പല വ്യക്തികളും ഞങ്ങൾ ആ വിശ്വാസികളാണ് എന്ന് പറയുന്നതല്ല ദൈവവിശ്വാസം. ഞങ്ങൾ ഞങ്ങൾ വളരെ വിശ്വാസികളാണ് തിരുമേനി എന്ന് പലരും പറയുമ്പോൾ നമ്മൾ എത്ര ദിവസം അമ്പലത്തിൽ പോകുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന അമ്പലത്തിൽ പോക്കിൻ്റെ അളവ് വളരെ, ആഴ്ചയിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ നാലേ ഉള്ളൂ, മുപ്പത് ദിവസം കൂടുമ്പോൾ നാലേ ഉള്ളൂ, പന്ത്രണ്ട് മാസം കൂടുമ്പോൾ പന്തീര് നാല് നാൽപ്പത്തെട്ട് ദിവസം ഒരു വർഷത്തിൽ അമ്പലത്തിൽ പോകുന്നുള്ളൂ. എല്ലാ ശനിയാഴ്ച ശിവനെ തൊഴു തിരുമേനി എന്ന് പറഞ്ഞു, വേറെ അമ്പലത്തിൽ പോക്കില്ല. ഒരു ശനിയാഴ്ച നാല് ശനിയാഴ്ച ഒരു മാസമുള്ളൂ. ഒരു വർഷമാകുമ്പോൾ എത്രയാ? പന്തീര് നാലെത്രയാ? നാൽപ്പത്തെട്ട് ദിവസം അമ്പലത്തിൽ പോകുന്നുള്ളൂ എന്ന് പറയുന്നത് പോലെ ഇതാണ് ഇവർ കാണുന്ന ഏറ്റവും വലിയ വിശ്വാസം, ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ എന്ന് പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ നിരീക്ഷിക്കേണ്ടത് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അല്ലെ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു ജീവിതം വേണേ ഭഗവാനെ, നല്ലൊരു പഠിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല വിദ്യ തന്നെ, ആദ്യം പ്രാർത്ഥിക്കണ എന്താ, നല്ല വിദ്യ തന്നെ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്ന കുട്ടികൾക്ക് എന്താ, നല്ല വിദ്യ കിട്ടും. പഠിച്ചോണ്ടിരിക്കുമ്പോൾ ഇതൊന്നും പ്രാർത്ഥിക്കില്ല. പഠിച്ചു കഴിഞ്ഞ കോഴ്സൊക്കെ എങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം എനിക്ക് ജോലി കിട്ടണില്ല എന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് കാര്യമല്ലോ. നമുക്ക് എത്രയും പെട്ടെന്ന് നല്ല കോഴ്സുകൾ കിട്ടാനും ആ നല്ല കോഴ്സുകൾ പഠിക്കാനും അതിനകത്ത് നല്ല മാർക്ക് കിട്ടാനും അതിനകത്ത് നല്ല ജോലികൾ കിട്ടുന്നതിനും പഠിക്കുന്ന കാലങ്ങളിൽ തുടങ്ങണേ. നല്ല ബുദ്ധിയോടുകൂടി നല്ല വിദ്യ ചെയ്യാനൊരു ഭാഗ്യം തന്നെ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുന്ന കുട്ടികൾക്കാണ് നല്ല വിദ്യയിലേക്ക് എത്തുള്ളൂ. അതുപോലെ തന്നെ ഭഗവാനെ സമാധാനവും സന്തോഷപരവുമായ ജീവിതം നൽകണേ. നമുക്ക് ചെറുപ്പകാലത്തോട്ട് നമ്മുടെ തുടക്കം, നമുക്ക് സംസാരിക്കാൻ പ്രായമാകുമ്പോൾ തൊട്ട് പ്രാർത്ഥിക്കാമല്ലോ, സമാധാനവും സന്തോഷവും തരണ ജീവിതം. ഇതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരുമാതിരിയൊക്കെ ആയി, അത് കഴിയുമ്പോൾ വിവാഹാലോചന തുടങ്ങുമ്പം അടുത്തുള്ള ജ്യോത്സ്യനെ കണ്ടിട്ട് തിങ്കളാഴ്ച തോറും സ്വയംവര പുഷ്പാഞ്ജലി കഴിക്കണു, കല്യാണത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, പിന്നെ ആരെ ആരെയെങ്കിലും കാണണു, വിവാഹം നടത്തണു. അങ്ങനെയല്ല. ആ കുട്ടികള് ആ ജനനം തൊട്ട്, നമുക്ക് ജനിക്കുമ്പോൾ തൊട്ട് തന്നെ നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം, ഈശ്വര എനിക്കൊരു നല്ല ജീവിതം നൽകണേ, എനിക്ക് നല്ല വിദ്യ നൽകണേ, നല്ലൊരു തൊഴിൽ മാർഗം തരണേ എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് ഒരു കാരണവശാൽ പോലും ജീവിതത്തിൽ ഒരിക്കലും അവൻ ചോദിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കാതിരിക്കില്ല. അവൻ പ്രാർത്ഥിക്കുന്ന വിഷയം നമ്മൾ സമയമാകുമ്പോൾ, നമുക്കൊരു വിഷയം വന്നതിന് ശേഷം, ഒരു പ്രശ്നം വന്നതിന് ശേഷം നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഗുണമില്ല എന്ന് പറയുന്നതല്ല. നമ്മൾ ചോദിക്കുന്ന സമയത്ത് ചോദിക്കുന്ന പോലെ നമുക്ക് തരുന്നതല്ല. നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളുടെ പൂർവ പൂർവികമായി നിൽക്കുന്ന ജന്മാന്തരങ്ങളുമായി നിൽക്കുന്ന ശാപതാപാദികളും ദോഷങ്ങൾ കൊണ്ടും ദുരിതം നിറഞ്ഞതാണ് മനുഷ്യജീവിതം. ഈ മനുഷ്യജീവിതത്തിൽ നമ്മുടെ കടങ്ങൾ തീരുക, നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദുരിതങ്ങൾ ശാപതാപങ്ങളുണ്ട്, അത് തീരുന്നതിനാണ് കുട്ടിക്കാലം തൊട്ട് ക്ഷേത്ര ദർശനം. ഊർജങ്ങളുടെ ഏറ്റവും വലിയ കലവറ ഏതാന്ന് ചോദിച്ചാൽ അത് ക്ഷേത്രമാണ്. ഊർജ ശക്തിയുടെ ഏറ്റവും ഏറ്റവും വലിയ കലവറ ഏതാ വെച്ചാൽ ക്ഷേത്രമാണ്. അനുഗ്രഹത്തിന്റെ ഏറ്റവും ഏറ്റവും വലിയ കലവറ എന്താ വെച്ചാൽ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ പോവുകയും അതുപോലെ തന്നെ സുഹൃതത്തിന്റെ അല്ലെങ്കിൽ നല്ല ബുദ്ധിയുടെ നല്ല വിവേകത്തിന്റെ നല്ല ചിന്തയുടെ കാരകത്വം നാമജപമാണ്. ഇത് രണ്ടും ചെയ്യുന്നൊരു കുട്ടിക്ക് ആ കുട്ടിയുടെ ആ കുട്ടിക്ക് ആദ്യം വിദ്യ വേണം, രണ്ടാമത് ജീവിതം വേണം, പിന്നെ നല്ലൊരു സൗഭാഗ്യമായ സന്തോഷത്തോടു കൂടിയുള്ള അനുഗ്രഹത്തോടു കൂടിയുള്ള പരമ്പര ഉണ്ടാവണം. ഇത് മൂന്നും നമുക്ക് തുടക്കം തൊട്ട് പ്രാർത്ഥിക്കാം. നല്ല ജീവിതവും നല്ല അനുഗ്രഹവും നല്ല വിദ്യയും നല്ല സൗഭാഗ്യവും തരണേ ഭഗവാനെ എന്ന് കുട്ടിക്കാലം തൊട്ട് നാമജപാദികളും ക്ഷേത്രദർശനവും ചെയ്യുന്ന കുട്ടിക്ക് ഭാവിയിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ ആ സമയത്ത് ഹോസ്റ്റലിലാണ്, ജപിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അമ്മയായ ഞാനാണ് പോണേ, അവർ ചെയ്യണില്ല, അവർക്ക് ദൈവത്തെ അറിയില്ല. കാരണം അമ്മ പൊക്കോളൂ, ഞങ്ങളിത് മതി. അമ്മ പോയി അറിയുന്ന ദൈവത്തെ, അമ്മ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് മകന്റെ അല്ലെ മകളുടെ വയറ് നിറയുമെങ്കിൽ മാത്രമാണ് ഈ അമ്മ പോകുമ്പോഴുള്ള പൂർണ്ണ ഗുണം കിട്ടുന്നത്. അമ്മ പത്ത് പ്രാവശ്യം പോകുന്നതും കുട്ടികൾ ഒരു പ്രാവശ്യം പോകുന്നതും തുല്യഫലമാണ്. അപ്പൊ ഈ കുട്ടികൾക്ക് ഈശ്വരനെ അറിഞ്ഞു പ്രാർത്ഥിക്കുക, കണ്ടു പ്രാർത്ഥിക്കുക, കേട്ട് പ്രാർത്ഥിക്കുക. എന്താണ് ഭഗവാൻ എന്ന് അറിഞ്ഞുകൊണ്ട്, ഭഗവാന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഭഗവത് സ്വരൂപം നമ്മുടെ ജീവിതത്തിൽ എത്ര സാന്നിധ്യപ്പെടുത്തും എന്ന് അറിഞ്ഞുകൊണ്ട്, ഭഗവത് അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്ര മാറ്റങ്ങളെന്ന് ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ പ്രാർത്ഥിച്ച് കിട്ടുന്ന അനുഗ്രഹമാണ് ഓരോ വ്യക്തികൾക്കും വേണ്ടത്. അതിനുള്ള അവസ്ഥ മാതാപിതാക്കൾ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുക. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയോട് പെട്ടെന്ന് പത്താം ക്ലാസ് വരെ അവനെ അമ്പലത്തിൽ വിട്ടില്ല, അവൻ പഠിച്ചു വന്നല്ലേ, അവൻ അമ്പലത്തിൽ പോകണ്ട, അവൻ പഠിച്ചു വന്നല്ലേ, അവൻ നാമം ജപിക്കണ്ട, ഞാൻ ചെയ്യണുണ്ടല്ലോ. പാവപ്പെട്ട അമ്മമാര് ചിന്തിക്കണം അങ്ങനെയാണ്. അമ്മമാർക്കറിയില്ല. അവനറിയണം, ഈശ്വരനെ അറിയണം, ഈശ്വരാനുഗ്രഹത്തെക്കുറിച്ച് അറിയണം, ഈശ്വര ചിന്തകളെ കുറിച്ച് അറിയണം. അങ്ങനെ ഈശ്വരനെ അറിഞ്ഞ് ഈശ്വരനെ വണങ്ങി ഈശ്വരന്റെ അനുഗ്രഹത്തിന്റെ ഈശ്വര പാതാരബന്ധങ്ങൾ അഭയം പ്രാപിക്കുന്ന ഒരു കുട്ടിയാണ് ഈശ്വരീയമായി സമൃദ്ധമായ ജീവിതത്തിലേക്ക് എത്തുള്ളൂ. അതറിഞ്ഞു വളർത്തണം. ഭക്ഷണം അവർ കഴിക്കുമ്പോൾ അതിന്റെ രുചി എപ്രകാരം അവർ തിരിച്ചറിയുന്നുവോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എപ്രകാരം മാതാപിതാക്കൾ ഒരുക്കി കൊടുക്കുന്നുവോ, അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹകല അറിഞ്ഞ് അവരെ വളർത്തുമ്പോഴാണ് ആ പരമ്പര സുഭിക്ഷമാകുകയുള്ളൂ. അതിനുശേഷം അവർക്ക് ഈ പറയുന്ന ഈ കഷ്ടപ്പാടുണ്ടാവില്ല. എന്നെ ജീവിതത്തിൽ ഞാൻ പോയിട്ട് അതൊക്കെ അവരാ പർട്ടിക്കുലർ സമയം ആ കഷ്ടത വരുമ്പോൾ ഓടി ചെല്ലുവാണ്, ഈശ്വര എന്നെ അനുഗ്രഹിക്കണമെന്ന്. കാരണം അവർക്കത് അവർ ചെയ്യാതെ ചെയ്യാതെ അവർക്ക് ദുരിതം എഴുതി വെച്ചു കഴിഞ്ഞു. ആ എഴുതി വെച്ച ദുരിതം തീരുന്നേടം വരെ പിന്നെ അവർക്ക് ക്ഷമിക്കാൻ തയ്യാറല്ല, അപ്പോൾ തന്നെ മാറണം. അതുകൊണ്ട് ഈ ജീവിതത്തിലെ സൽപ്രവൃത്തികളായാലും അത് ഈശ്വര ദർശനങ്ങളായാലും ശരി, മഹൽ വ്യക്തികളുടെ ദർശനങ്ങളായാലും ശരി, നല്ല ദാനങ്ങളായാലും ശരി, നല്ല നാമജപാദികളായാലും ശരി, നല്ല സങ്കീർത്തനങ്ങളായാലും ശരി, ഇതെല്ലാം ചെയ്യേണ്ടത് നമ്മുടെ കുട്ടിക്കാലം തൊട്ട് തുടങ്ങി ശീലിപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്താ പറയണേ, നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കടമെടുത്തതിന് ശേഷം അതിന് പലിശ അടച്ച് പലിശ അടച്ച് അതിൻ്റെ കൂടെ മുതലടച്ചടച്ചടച്ച് എന്ന് ഒരു ലക്ഷം തീരുന്നോ പിന്നെ ഇടുന്ന പൈസയാണ് അവിടെ ഡിപ്പോസിറ്റ് ആവണേ. അങ്ങനെ നമ്മുടെ ദുരിതങ്ങളും സങ്കടങ്ങളും നമ്മുടെ കുടുംബ ദുരിത എന്താ പറയണേ അപര്യാപ്തതകളെല്ലാം ജപാദികളുടെയും ക്ഷേത്രദർശനങ്ങളുടെയും കുറഞ്ഞു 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 വന്ന് അവരുടെ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സാകുമ്പോഴത്തേക്കും അവര് ഡിപ്പോസിറ്റിലേക്ക് തുടങ്ങും. പിന്നെ അവർക്ക് വളർച്ചയുടെ കാലഘട്ടമാണ്, നല്ല തൊഴിലിന്റെ കാലഘട്ടമാണ്, നല്ല ദാമ്പത്യം കിട്ടുന്ന അവസ്ഥയാണ്, നല്ല പരമ്പര ഉണ്ടാവുന്ന അവസ്ഥയാണ്, നല്ല സുഖോപാധികൾ ഉണ്ടാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്തല്ല, വേണ്ട സമയത്തല്ല ഈശ്വരനിലേക്ക് ലയിക്കണ്ടേ. ഈശ്വരനിലേക്ക് ലയിക്കുന്നത് എന്താ പറയണേ, കാലാകാലങ്ങളായിട്ട് കുട്ടിക്കാലം ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റെങ്കിലും ഭഗവാന്റെ കാരണത്തിന് ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും കുട്ടികളെ മാറ്റപ്പെടുത്തുന്ന മാതാപിതാക്കളാണ് ഏറ്റവും നന്മയുള്ള മാതാപിതാക്കൾ എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവത് സ്വരൂപത്തിന് വേണ്ടി, ഭഗവത് അനുഗ്രഹത്തിന് വേണ്ടി, ജീവിതത്തിലെ സമ്പൂർണ്ണ സമ്പൂർണമായി നിൽക്കുന്ന വിജയത്തിന് വേണ്ടിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും ഒരു കുട്ടിയെ ദിവസം മാറ്റിവെക്കാൻ നിർബന്ധിതനാക്കുന്ന മാതാപിതാക്കളാണ് ആ കുട്ടികൾ ഏറ്റവും വലിയ രക്ഷകര്. അങ്ങനെ കുട്ടിക്കാലം തൊട്ട് അങ്ങനെ മാറ്റിവെക്കുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയം സിദ്ധിക്കില്ല.
കുട്ടികളുടെ വിഷമതകളും കഷ്ടതകളും സങ്കടങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഈശ്വരോപാസനയാണ്. അവരുടെ ജീവിതത്തിൽ ഏത് നല്ല കോഴ്സ് എടുത്താൽ അവർ ഏറ്റവും നല്ല രീതിയിലെത്തും, ഏതൊക്കെ രീതിയിൽ അവർ പോകണം, എന്തൊക്കെ ഭാഗ്യം അവർക്ക് വേണം, അത് മുഴുവൻ അവർക്ക് അവരുടേതായ നേട്ടത്തിലൂടെയാണ് കിട്ടണേ. അത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല ഈശ്വരാധീനം. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രവൃത്തിയിൽ അവർക്ക് സഞ്ചരിക്കേണ്ടത്, ഈശ്വരനിലേക്ക് അവരറിയേണ്ടത്, അവർ സ്വമനസാലെ അറിഞ്ഞ് സ്വരീതിയിൽ അറിഞ്ഞ് മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാതെ ഞാൻ വിശ്വാസിയാണ് എന്ന് പറഞ്ഞ് ശഠിക്കുന്ന ഒരാൾക്ക് ദൈവാനുഗ്രഹം വേണമെന്നില്ല. അതിപ്പോ ബ്രാഹ്മണനായാലും ശരി, ആരായാലും ശരി. ചില ബ്രാഹ്മണന്മാർ എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിൽ പൂജ കഴിക്കണു, എന്നിട്ട് കഷ്ടകാല അമ്പലത്തിൽ ജോലി ചെയ്യണ അദ്ദേഹം ജോലിയായിട്ട് അദ്ദേഹം ചെയ്യണ അമ്പലത്തിലെ പൂജകളെ സമീപിച്ചാൽ അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടില്ല. ആ ദേവനെ ഉപാസിക്കാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടി എന്നുള്ള ആ സന്തോഷത്തോടു കൂടി ആ ദേവനെ ഉപാസിക്കുന്ന ഒരു ഉപാസകനാണ് അതിൻ്റെ അനുഗ്രഹം കിട്ടുള്ളൂ. അതാണ് അത് ബ്രാഹ്മണരാ ഇപ്പൊ ബ്രാ ഏറ്റവും പൂജാതി കാര്യങ്ങൾ നിൽക്കുന്ന ബ്രാഹ്മണൻ പോലും അദ്ദേഹം പറയണ എല്ലാ വ്യക്തികൾക്കും ലോകത്തെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടി ഇതാണ് കാരണം. അപ്പൊ അതുകൊണ്ട് ഈശ്വര സേവ എന്ന് പറയണ തുടങ്ങേണ്ടത് നമ്മുടെ കഷ്ടകാലം വരുമ്പോഴല്ല. ഈശ്വര സേവ എന്ന് പറയുന്നത് അക്ഷരാഭ്യാസം തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങി വെക്കണം. അത് കുട്ടികളുടെ മനസ്സിലേക്ക് ഉറപ്പിച്ചു വെക്കണം. അതിലൂടെ കിട്ടുന്ന സൗഭാഗ്യങ്ങളിലേക്ക് അവരൊക്കെ ലയിപ്പിക്കണം. അവരുടെ പരമ്പര നന്നായി. ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നു, അല്ലെ എൻ്റെ മകൻ രാഷ്ട്രീയത്തിൽ പോണു, അല്ലെ എൻ്റെ മകൻ വൈകുന്നേരമായ ആ കൂട്ടുകെട്ട് കൂടുതലാണ് എന്ന് പറയുന്ന കാരണവന്മാര് കുട്ടിക്കാലത്ത് എത്ര പ്രാവശ്യം അവർക്ക് അതിൻ്റെ ഉപദേശം കൊടുത്ത് അവരെ എത്ര ക്ഷേത്ര ദർശനം നടത്തി, എത്ര നാമജപാദികൾ നടത്തി, എത്ര നല്ല വഴിയിലൂടെ അവരെ സഞ്ചരിപ്പിച്ചു എന്ന് ചോദിച്ചാൽ അവർ സമ്മതിക്കില്ലെങ്കിലും സത്യം അതാണ്. അപ്പൊ സത്യത്തെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഇനിയുള്ള തലമുറയിൽ ഓരോ കുട്ടികൾക്കും പകർന്നു കൊടുക്കേണ്ടത് വിശ്വാസത്തിന്റെ ദൈവ ഭഗവാന്റെ ഭഗവാന്റെ കരുണയുടെ കരുണയിലൂടെ കിട്ടുന്ന ഭാഗ്യത്തെ അറിഞ്ഞ് ലയിപ്പിച്ച് സംയോജിപ്പിച്ച് ഒരു ഭൗതികപരമായ സുഖം ആത്മീയത്തിലൂടെ ലഭിക്കുമെന്ന് അവന് മനസ്സിലാക്കുമ്പോൾ അവന് കിട്ടാൻ പോകുന്നത് വളരെ ശക്തമായി നിൽക്കുന്ന സമ്പുഷ്ടമായൊരു ജീവിതമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നിലവിൽ ഇപ്പൊ കിട്ടുന്ന ഒരു സങ്കടത്തെ നമ്മൾ അതിനെ മാത്രം പുകഴ്ത്തി പൊക്കിക്കൊണ്ട് വരികയല്ല. ആ സങ്കടത്തിന് കാരണമായൊരു വിത്ത് എന്നോ പാകിയിട്ടുണ്ട്. നമുക്ക് അനുഭവിക്കാൻ യോഗമുള്ളൊരു സങ്കടം ആ വിത്ത് എന്നോ നമ്മുടെ ജീവിതത്തിൽ പാകി വെച്ചു. അത് വളർന്ന് പന്തലിച്ച് പിടർന്ന് വീഴുന്നിടം വരെ നമ്മൾ ആ വിത്തിനെ അല്ലെങ്കിൽ ആ വിപത്തിന്റെ വിത്തിനെ ഇല്ലാതാക്കാൻ ഭഗവാനിൽ ലയിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. വിപത്തുകൾക്ക് മാറാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഭഗവത് കരുണ കൊണ്ട് നേടാത്തതൊന്നും ഈ ലോകത്തില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ കരുണയ്ക്ക് ചെയ്യുന്ന ഇനിയിപ്പോ അതുകൊണ്ട് വേറെ കാര്യമുണ്ട്. ഞാൻ ഒരുപാട് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാർ മുഴുവൻ ചെയ്യുന്നത് കറക്റ്റാണോ, ചെയ്യുന്നത് കൃത്യമാണോ, അതിനകത്തെങ്കിലും വ്യത്യാസമുണ്ടോ? കാരണം വെച്ചാൽ വളരെ അതിശക്തമായി നിൽക്കുന്ന മന്ത്രങ്ങളൊക്കെ എനിക്കറിയാം. ഒരുപാട് പേര് ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് ഒരാൾ വന്ന് കണ്ട് സംസാരിച്ചു. അദ്ദേഹമൊക്കെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന മന്ത്രങ്ങളൊക്കെ സ്ഥിരം ജപിക്കുന്നുണ്ട്. ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഗുരുവിൻ്റെ ഉപദേശം അനുസരിച്ചല്ലാതെ അതിൻ്റെ മാത്ര തെറ്റിയ അർത്ഥം മാറും. ഈ മന്ത്രത്തിന് നിർത്തേണ്ട സ്ഥലത്ത് നിർത്തുക, നിർത്തേണ്ടടുത്ത് നിർത്തരുത്. അതിൻ്റെ ഓരോ വാക്യങ്ങളും നിർത്തേണ്ടടുത്ത് പോലും അറിയാതെ പുസ്തകത്തിൽ കേട്ട് അല്ലെങ്കിൽ പുസ്തകത്തിൽ വായിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിൽ കണ്ടിട്ട് അതേപടിയല്ല, ഒരു ഗുരുനാഥനിൽ നിന്ന് അത് കൃത്യമായി ഉപദേശം മേടിച്ച് ആ ഗുരുനാഥനോട് കൂടി അദ്ദേഹം പറഞ്ഞ മാത്രയിൽ അതേ സിദ്ധാന്തത്തിൽ ജപിക്കുമ്പോഴതിന് ശക്തി തന്നെ. മനസ്സിലാവുന്നുണ്ടോ? അതാ കൂട്ടിച്ചേരുമ്പോൾ, ആ അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ അർത്ഥത്തിനാണ് അതിന് വ്യത്യാസം. അക്ഷരങ്ങൾ മുറിഞ്ഞ അർത്ഥം തന്നെ മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് നല്ലതാണോ, ഞാൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ, ചെയ്തതെല്ലാം കറക്റ്റാണോ എന്ന ആത്മപരിശോധന ചെയ്യുകയും ഞാൻ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ദുരിതമാണ്, അതിന് എന്താ ചെയ്യേണ്ടത്, ഞാനല്ല ഇവിടെ കേമൻ, ഞാൻ ആ ദുരിതത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് അന്വേഷിപ്പിക്കുന്ന മനസ്സാണ് ദൈവത്തിലേക്കുള്ള വഴി. ആ വഴി തെളിഞ്ഞു കിട്ടുമ്പോൾ അത് സൗഭാഗ്യത്തിലേക്കുള്ള വഴിയാണ്. സൗഭാഗ്യത്തിലേക്കുള്ള വഴിയാണെങ്കിൽ ജീവിതം തന്നെ വിജയിച്ചു. അപ്പൊ യഥാർത്ഥ വിജയത്തിലേക്കുള്ള വഴി നമ്മൾ നമ്മൾ ആത്മപരിശോധന നടത്തുകയും നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ടോ നോക്കുകയും ചെയ്തിട്ടില്ലാത്തത് ചെയ്യുകയും അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ കിട്ടുന്ന ആ പൂർണ്ണമായി നിൽക്കുന്ന ആത്മീയമായി നിൽക്കുന്ന സമർപ്പണമാണ് ഭൗതികപരമായി നിൽക്കുന്ന വൻ വിജയം. ഭൗതികപരമായ വിജയത്തിന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ആത്മീയമായി വിജയിക്കാൻ സാധിക്കില്ല. ആത്മീയമായി വിജയം കൈവരിച്ചവർക്ക് മാത്രമേ ഭൗതികപരമായി വിജയം സാധിക്കുള്ളൂ. അതുകൊണ്ട് കഷ്ടതകളെ അല്ല നമ്മൾ നോക്കേണ്ടത്, കഷ്ടതകൾ വരാനുള്ള കാരണത്തെ അതിൻ്റെ മൂല വേരോടുകൂടി പിഴുതെറിയാനുള്ള ആത്മീയ ശക്തിയിലേക്ക് നിങ്ങൾ എപ്പോൾ മനസ്സ് മാറ്റുന്നു അവിടെ നിങ്ങളുടെ വിജയം തുടങ്ങുകയാണ്. അതാണ് സത്യം, അങ്ങനെയാണ് സത്യം, അതാണ് ഈശ്വരീയതം, അതാണ് ദൈവസത്യം. ആ ദൈവത്തിലേക്ക്, അങ്ങനെയുള്ള ദൈവരീതിയിലേക്ക്, അങ്ങനെയുള്ള പ്രാർത്ഥനയിലേക്ക് നിങ്ങൾ മാറാമെങ്കിൽ അത് വളരെ വലിയ സക്സസ് ആയിരിക്കും. ഗോവിന്ദ നമ്പൂതിരി.